നമസ്കാരം. എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സന്യാസിയും ദാർശനികനുമായിരുന്നു ശ്രീ ശങ്കരാചാര്യർ അഥവാ ആദിശങ്കരൻ. അദ്വൈത സിദ്ധാന്തത്തിന് യുക്തിഭദ്രമായിട്ടുള്ള ഒരു പുനരാവിഷ്കാരം തന്നെ നൽകിയ ഇദ്ദേഹത്തെ ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായിട്ടുള്ള ദാർശനികന്മാരിൽ ഒരാളായിട്ട് കണക്കാക്കുന്നുണ്ട്. വിവിധ അധിനിവേശങ്ങളുടെ കാരണം കൊണ്ട് തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഹിന്ദു ധർമ്മത്തിനെ ഭാരതത്തിലെ ഒരു പുനരുദ്ധാരണം നൽകിയത് ശങ്കരാചാര്യരാണ്. ശങ്കരാചാര്യരുടെ ജനനത്തെയോ മരണത്തെയോ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറയുക, അതിൽ യോജിപ്പിലെത്തുക എന്നുള്ളത് അത്ര സാധ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്ത് തന്നെ ആയാലും അദ്ദേഹം മുപ്പത്തിരണ്ട് വർഷേ ജീവിച്ചിരുന്നുള്ളൂ എന്ന കാര്യം ഒരുപാട് പേര് ഒരുപോലെ വിശ്വസിക്കുന്നതാണ്. മധ്യ കേരളത്തിലെ അങ്കമാലിക്കടുത്തുള്ള കാലടി എന്ന ദേശത്ത്, ഇന്നത്തെ പേരാണ് കാലടി എന്ന ദേശം, അവിടെ വേദശാസ്ത്ര പണ്ഡിതനായിട്ടുള്ള കൈപ്പിള്ളി ഇല്ലത്തെ വിദ്യാധിരാജൻ എന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ടായി, രാജശേഖരൻ. രാജശേഖരൻ എന്ന രാജാവ് ശങ്കര ജീവചരിത്രത്തിൽ പലപ്പോഴും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അക്കാലത്തൊരു ക്ഷേത്രം കാലടിയിൽ പണിതു. അങ്ങനെ അവിടെ ബ്രാഹ്മണരുടെ ഒരു അഗ്രഹാരമൊക്കെ രൂപപ്പെട്ടു. ആ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന ബ്രാഹ്മണനായിരുന്നു ഈ വിദ്യാധിരാജനെ. ശിവഗുരു എന്നു പേരുള്ള ഈ കുട്ടി ഉപനയനത്തിന് ശേഷം വേദവും ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് പണ്ഡിതനായി തീർന്നു. പ്രായപൂർത്തിയായപ്പോൾ എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് പാഴൂര് എന്ന് പറഞ്ഞ ഒരു ഇല്ലത്ത് നിന്ന് മഖപണ്ഡിതൻ എന്ന ബ്രാഹ്മണൻ്റെ മകളായിട്ടുള്ള ആര്യാംബ, ആര്യാദേവി എന്ന കന്യകയെ വിവാഹം ചെയ്തു. വളരെ കാലം കാത്തിരുന്നു, അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. കുട്ടികളില്ലാത്ത ഇവർ തൃശ്ശൂരിലേക്ക് പോയി എന്നാണ് പറയണത്. അവിടെയുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയിട്ട് നാൽപ്പത്തിയെട്ട് ദിവസത്തെ പൂജ ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആര്യാമ്പാൾ ഗർഭിണിയായി. ഗർഭകാലത്തെ ഇവർ പലപ്പോഴും ശിവനെ സ്വപ്നം കണ്ടിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം തിരുവാതിര നക്ഷത്രത്തിലെ ഉച്ച സമയത്ത് ഒരു ആൺകുഞ്ഞ് ജനിച്ചു ആര്യാമ്പാൾക്ക്. ആ കുഞ്ഞിനെ അവർ ശിവഭഗവാന്റെ ബഹുമാനാർത്ഥം ശങ്കരൻ, ശങ്കരൻ എന്നത് പരമശിവൻ്റെ ഒരു പേരാണല്ലോ, അങ്ങനെ ശങ്കരൻ എന്ന പേര് നൽകി. സംസ്കൃത ഭാഷയിലെ ശങ്കരൻ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷദായകൻ എന്നാണത്രേ. മൂന്ന് വയസ്സായപ്പോഴേക്കും അക്ഷരാഭ്യാസവും വായിക്കാനും ഒക്കെ ശങ്കരന് വലിയ കഴിവായിരുന്നു. ശങ്കരൻ വളരെ ചെറുപ്പത്തിലായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. വിദ്യാർത്ഥി ജീവിതത്തിലേക്കുള്ള ഉപനയനം, അതിൻ്റെ തുടക്കമാണല്ലോ ഉപനയനം, അദ്ദേഹത്തിൻ്റെ അഞ്ചാം വയസ്സിൽ കഴിഞ്ഞു. ഗുരുകുലത്തിലെ സഹപാഠികളെയും ഗുരുക്കന്മാരെയും ഒക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ബുദ്ധിവൈഭവമാണ് ശങ്കരൻ കാണിച്ചിരുന്നതെന്നാണ് പറയണത്.
അപ്പോൾ വളരെ സാമ്പ്രദായികമായിട്ടുള്ള ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ശങ്കരന് കിട്ടിയതേ. സാധാരണക്കാരിൽ നിന്നും ഭിക്ഷ വാങ്ങി ജീവിക്കുക, അതൊക്കെ ഗുരുകുലത്തിൻ്റെ സമ്പ്രദായത്തിലൊരു ആചാരമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരിക്കൽ ഇങ്ങനെ ഭിക്ഷയ്ക്ക് വേണ്ടി പോയപ്പോൾ ഒരു വീട്ടിലെത്തി. അപ്പോൾ ഒരു ഉണങ്ങിയ കാട്ടുനെല്ലിക്ക മാത്രമേ ആ വീട്ടിലെ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഭിക്ഷ ചോദിച്ച് വരുന്ന ഒരു കൊച്ചു കുഞ്ഞല്ലേ, അതിനൊന്നും കൊടുക്കാതിരിക്കുക എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് വളരെ തെരഞ്ഞിട്ടാണ് അവർക്ക് ആ കാട്ടുനെല്ലിക്ക തന്നെ അടുക്കളയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ തൻ്റെ പക്കൽ കഴിക്കാൻ മറ്റൊന്നും തന്നെ ഇല്ലാതിരുന്നിട്ടും സാത്വികയായിട്ടുള്ള ആ സ്ത്രീ ശങ്കരന് ആ കാട്ടുനെല്ലിക്ക ഭിക്ഷയായിട്ട് നൽകിയപ്പോൾ ആ കാട്ടുനെല്ലിക്കയുടെ മഹത്വം ഉൾക്കൊണ്ടു ശങ്കരൻ. എന്നിട്ട് അവിടെ നിന്ന് ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് ഒരു സ്തോത്രം ചൊല്ലി. അതാണ് കനകധാരാ സ്തോത്രം. അതിന്ന് എല്ലാവർക്കും ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു സ്തോത്രമാണല്ലേ കനകധാരാ സ്തോത്രം. അങ്ങനെ അവിടെ നിന്ന് രചിച്ചു. അത് പൂർണ്ണമായതോടെ, ചൊല്ലി തീർന്നതോടെ ഐശ്വര്യ ദേവതയായിട്ടുള്ള മഹാലക്ഷ്മി സ്വർണ്ണ നെല്ലിക്കകൾ ആ സത്യമായിട്ടുള്ള സ്ത്രീയുടെ മേൽ വർഷിച്ചു എന്നാണ് പറയണത്. അപ്പോൾ എട്ട് വയസ്സിനുള്ളിൽ തന്നെ നാല് വേദങ്ങളും വേദാന്തങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ശങ്കരൻ ഹൃദിസ്ഥാക്കി. ശ്രീശങ്കരൻ്റെ കാലത്ത് കേരളത്തിലെ ഒരു നാട്ടുരാജാവായിരുന്നു അത്രേ രാജശേഖരൻ, ചേരമൻ പെരുന്നാൾ നായനാർ. അപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയ ശ്രീശങ്കരൻ വീട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് ഈ എട്ട് വയസ്സായിട്ടുള്ള പണ്ഡിതനായിട്ടുള്ള ബാലനെ പറ്റിയിട്ട് ഈ രാജശേഖരൻ കേട്ടറിഞ്ഞു. അപ്പോൾ അദ്ദേഹം ശങ്കരനെ കൊട്ടാരത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് തൻ്റെ മന്ത്രിയെ പറഞ്ഞയച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീശങ്കരൻ ക്ഷണം നിരസിക്കുകയുണ്ടായി. ഒടുവിൽ രാജാവ് നേരിട്ട് ശങ്കരൻ്റെ ഇല്ലത്തേക്ക് എഴുന്നള്ളി പതിനായിരം സ്വർണ്ണ നാണയങ്ങളൊക്കെ നൽകി താൻ രചിച്ച മൂന്ന് നാടകങ്ങളെ ശങ്കരനെ വായിച്ച് കേൾപ്പിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ ശങ്കരൻ ആ രാജാവിൻ്റെ സമ്മാനമൊന്നും സ്വീകരിച്ചില്ല കേട്ടോ. ശങ്കരനെ സംബന്ധിച്ച് ചെറുപ്പത്തിൽ തന്നെ സന്യാസത്തിലേക്ക് വളരെ ആകൃഷ്ടനായിരുന്നു അദ്ദേഹം. എന്നാൽ ശങ്കരൻ്റെ അമ്മ അദ്ദേഹത്തിൻ്റെ ഈ ആഗ്രഹത്തിനെതിരായിരുന്നു. ഒരു ദിവസം തൻ്റെ വീടിനടുത്തുള്ള പെരിയാറാണ്, അവിടെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിലൊരു മുതല പിടുത്തമിട്ടു. നദിയിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മ മാത്രമേ അരികിലുണ്ടായിരുന്നുള്ളൂ. അപ്പം മുതലയുടെ കയ്യിൽ നിന്ന് തൻ്റെ മകനെ രക്ഷിക്കാൻ വഴിയൊന്നും കാണാഞ്ഞിട്ട് ആ അമ്മ ഇങ്ങനെ വിലപിക്കുകയാണ്, കരയാണ് ഉറക്കെ. അപ്പോൾ തനിക്ക് ഈ അവസരത്തിലെങ്കിലും സന്യാസിയാവാൻ അനുവാദം തരണമെന്ന് പറയുകയാണ് ശങ്കരൻ അമ്മയോട്. ഒരു സന്യാസിയായിട്ട് ജീവിച്ച് മരിക്കാനുള്ള തൻ്റെ ആഗ്രഹം സഫലീകരിക്കണമെന്ന് ശങ്കരൻ അമ്മയോട് അപേക്ഷിച്ചു. ഇത് വളരെ പ്രചാരത്തിലുള്ളൊരു ഐതിഹ്യമാണ്, കഥയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ കാഞ്ചിയിലെ മഹാപെരിയവൾ ഈ ഐതിഹ്യത്തെ വിശദീകരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ശങ്കരൻ അമ്മയോട് തൻ്റെ മരണം ഒഴിവാക്കാനുള്ളൊരു തന്ത്രമായിട്ടാണ് സന്യാസത്തെ അവതരിപ്പിച്ചത്. സന്യാസം അടുത്തൊരു ജന്മമാണെന്നും അത് സ്വീകരിച്ചാലേ ഈ ജന്മത്തെ ഉപേക്ഷിക്കാൻ തനിക്ക് ഒരു ഹേതുവായിട്ട് അവതരിച്ച മുതലയിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാമെന്നും അമ്മയെ വിശ്വസിപ്പിക്കുകയാണ് ശങ്കരൻ. ശങ്കരൻ്റെ വാദങ്ങൾ അങ്ങനെ അമ്മ അംഗീകരിച്ചു, സന്യാസത്തിനുള്ള അനുവാദം നൽകി.
അപ്പോൾ തുടർന്ന് സന്യാസദീക്ഷ ഏറ്റുവാങ്ങിയ ശങ്കരനെ വിട്ട് മുതല അപ്രത്യക്ഷമായി എന്നാണ് ഐതിഹ്യം. അപ്പോൾ വെറൊരു കഥയായിട്ട് കാണാതെ ഇതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കണമെന്ന് പണ്ഡിതർ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, മുതല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേഷ്യം, സങ്കടം, സ്നേഹം, വെറുപ്പ്, സന്തോഷം, നിരാശ, അങ്ങനെ എല്ലാ സാധാരണക്കാരനുഭവിക്കുന്ന ഒരു ജീവിതം. സന്യാസിയാകാനുള്ള അനുവാദം ലഭിച്ചതോടെ ആ മുതല, ഈ പറയുന്ന ഈ സാധാരണ വികാര വിചാരങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ആ കാര്യം, ആ മുതല പിടിവിട്ടു. ആചാര്യനാവാൻ ശ്രീശങ്കരൻ സ്വാതന്ത്ര്യം നേടുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴും കാലടിയിലെ ആ ചെറിയ കുളിക്കടവിന് ഇന്നും മുതലക്കടവ് എന്നാണ് പേര്. അപ്പോൾ അമ്മയുടെ അനുവാദത്തോടെ കേരളം വിട്ടു ശങ്കരൻ. ഉത്തരഭാരതത്തിലേക്ക് ഒരു ഗുരുവിനെ തേടി യാത്രയായിട്ട് ഗോവിന്ദപാദർ എന്ന യോഗിയെക്കുറിച്ചിട്ട് കേട്ടറിഞ്ഞ് ശങ്കരൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ വേദത്തെ നാലായിട്ട് പകുത്ത വേദവ്യാസൻ്റെ ശിഷ്യപരമ്പിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് ഈ ഗോവിന്ദപാദർ എന്നാണ് വിശ്വാസം. അത് ക്രമമായിട്ട് ഇങ്ങനെ വരുന്നത്: വേദവ്യാസൻ, ശ്രീശുകൻ, ഗൗഡപാദർ, ഗോവിന്ദാചാര്യർ, ശ്രീശങ്കരൻ. അപ്പോൾ ഇങ്ങനെ നർമ്മദാ തീരത്ത് വെച്ചിട്ട് അദ്ദേഹം ഗൗഡപാദരുടെ ശിഷ്യനായ ഗോവിന്ദ ഭഗവത് പാദരെ കണ്ടുമുട്ടി. അപ്പോൾ ഇന്നത്തെ പോലെ തന്നെ അന്നും ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്, അത്ര ഫോർമലായിട്ടല്ലെങ്കിലും. അപ്പോൾ ശങ്കരൻ്റെ വിശദാംശങ്ങളൊക്കെ അന്വേഷിച്ച അദ്ദേഹത്തോട് അദ്വൈത വേദാന്തത്തിൻ്റെ പൊരുൾ ഉൾക്കൊള്ളുന്ന പത്ത് ശ്ലോകം നിമിഷം കൊണ്ട്, നിമിഷാർദ്ധത്തിലാണ് സൃഷ്ടിച്ച് ശങ്കരൻ മറുപടി പറഞ്ഞതെന്നാണ് പറയണത്. അവ ദശശ്ലോകി എന്നറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ മതിപ്പ് തോന്നിയ ഗോവിന്ദ ഭഗവത് പാദരെ ശങ്കരനെ ശിഷ്യനായി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് ഭാരതം മുഴുവൻ പര്യടനം നടത്തുകയാണ് ശങ്കരൻ. അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചാരത്തിനായിട്ട് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട് ശങ്കരനെ. അതുമായിട്ട് ബന്ധപ്പെട്ട് അനേകം അനേകം കഥകളുമുണ്ട്. ഇതിനിടയിലെ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഒരിക്കൽ അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചാരത്തിനായിട്ട് തന്നെ കാശിയിലെത്തി ശങ്കരൻ. അവിടെ വെച്ച് തെക്കേ ഇന്ത്യയിലെ ചോളദേശത്തിൽ നിന്നെത്തിയ സദാനന്ദ എന്ന ചെറുപ്പക്കാരനെ ശിഷ്യൻ, അതാണ് ആദ്യത്തെ ശിഷ്യൻ. അപ്പോൾ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയും ശങ്കരൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ ആ യാത്രയുടെ മധ്യേ ശങ്കരനും ശിഷ്യഗണങ്ങളുമൊക്കെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ നാല് നായ്ക്കളോടൊപ്പം കണ്ടുമുട്ടി. അപ്പോൾ അന്നൊക്കെ ഈ തൊട്ടുകൂടായ്മ അതൊക്കെ ഉണ്ട്, ജാതി വ്യവസ്ഥയൊക്കെ വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നൊരു കാലമാണല്ലോ. അപ്പോൾ അപ്പോൾ ഈ നാല് നായ്ക്കളോടൊപ്പം ഒരാളെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞില്ലേ, ആ മനുഷ്യനോട് വഴിമാറി നടക്കാൻ ശങ്കരൻ്റെ ശിഷ്യന്മാർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ശരീരമോ അതോ ആത്മാവോ വഴിമാറേണ്ടത് എന്ന് ആ വഴിപോക്കൻ ചോദിച്ചു. അപ്പോൾ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഈ അധകൃതൻ എന്നുള്ള ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആള് സാധാരണക്കാരനല്ല എന്ന് ആ ഒരൊറ്റ വാചകം കൊണ്ട് മനസ്സിലായി. ആർക്കാ? ശങ്കരനെ. അപ്പോൾ ശിവഭഗവാൻ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്ന നാല് നായ്ക്കള് നാല് വേദങ്ങളാണെന്നും ശങ്കരാചാര്യർ അവിടെ തിരിച്ചറിയുകയാണ്. വേഗം മാപ്പ് അപേക്ഷിച്ചു. എന്നിട്ട് അവിടെ അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. അത് മനീഷാ പഞ്ചകം എന്ന പേരിൽ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ ഒരിക്കൽ ശ്രീശങ്കരൻ കാശിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വൃദ്ധനായിട്ടുള്ള ഒരു പണ്ഡിതൻ, വ്യാകരണ പണ്ഡിതനാണ്, അദ്ദേഹത്തെ കണ്ടു. വൃദ്ധനാണെങ്കിൽ സംസ്കൃതത്തിലെ ചില വ്യാകരണങ്ങൾ മനഃപ്പാടാക്കാൻ കഷ്ടപ്പെട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ വൃദ്ധൻ്റെ ആ വെപ്രാളമൊക്കെ കണ്ടപ്പോൾ ശങ്കരാചാര്യർ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം വ്യാകരണ പണ്ഡിതൻ്റെ അടുത്തെത്തിയിട്ട് കുറച്ച് ശ്ലോകങ്ങൾ നിർമ്മിച്ച് ചൊല്ലി. അതാണ് ഭജഗോവിന്ദ സ്തോത്രം. ചാഞ്ചാടുന്ന ആത്മാവിനെ കൊണ്ട് എന്ത് പഠിച്ചിട്ടും കാര്യമില്ല, ഈശ്വരനായിട്ടുള്ള ഗോവിന്ദനെ ഭജിക്കുക, അന്ത്യകാലം വരുമ്പോൾ വ്യാകരണ നിയമങ്ങളെ രക്ഷയ്ക്കെത്തില്ല എന്ന് ഉപദേശിക്കുന്ന ഒരു കൃതിയാണ് ഈ ഭജഗോവിന്ദ സ്തോത്രം. പിന്നീട് പ്രസിദ്ധമായിട്ടുള്ള വേറൊരു കഥയുണ്ട്. മണ്ഡനമിശ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പണ്ഡിതനുമായിട്ട് അദ്ദേഹം തർക്കത്തിലേർപ്പെടുന്നുണ്ട്. അതിൻ്റെ മധ്യസ്ഥത വഹിക്കുന്നത് മണ്ഡനമിശ്രൻ്റെ ഭാര്യയായിട്ടുള്ള ഉഭയഭാരതിയാണ്. അപ്പോൾ പതിനഞ്ച് ദിവസം നീണ്ട സംവാദമായിരുന്നു. അതിനൊടുവിൽ മണ്ഡനമിശ്രൻ തോൽവി സമ്മതിച്ചു. അപ്പോൾ അതിനെ തുടർന്നിട്ട് ഉഭയഭാരതി, അതായത് മണ്ഡനമിശ്രൻ്റെ ഭാര്യ, പൂർണ്ണമായിട്ടും ജയം കൈവരിക്കാൻ തന്നോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് അവർ. അപ്പോൾ ആ തർക്കമാണെങ്കിലോ കാമശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ശ്രീശങ്കരൻ ഒരു സന്യാസിയാണല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ കാമശാസ്ത്രം എന്നുള്ള വിഷയത്തിൽ ജ്ഞാനം ഇല്ലായിരുന്നു. ആയതുകൊണ്ട് വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം അല്പം സമയം ആവശ്യപ്പെട്ടു. യോഗസിദ്ധിയാൽ പരകായ പ്രവേശം നടത്താനുള്ള കഴിവുണ്ടായിരുന്നു ശ്രീശങ്കരനെ എന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ ആ സിദ്ധി ഉപയോഗിച്ച് അമരുകൻ എന്ന രാജാവിലെ പരകായ പ്രവേശം നടത്തി ഈ അറിവ് സമ്പാദിച്ചു എന്ന് പറയുന്നുണ്ട്. എങ്കിലും പിന്നീട് ഉഭയഭാരതി മത്സരിക്കാൻ വിസമ്മതിച്ചു. തർക്കത്തിൻ്റെ നിയമപ്രകാരം മണ്ഡനമിശ്രൻ തോൽവി സമ്മതിച്ച് സുരേശ്വരാചാര്യ എന്ന പേരിൽ സന്യാസം സ്വീകരിച്ചു എന്നൊക്കെ കഥ പറയുന്നുണ്ട് കേട്ടോ. ശങ്കരാചാര്യരെ സർവജ്ഞപീഠം കയറിയിട്ടുണ്ട് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് ഇപ്പോൾ അത് പാക് അധിനിവേശ കാശ്മീരിലാണ്. അവിടെ മാധവീയ ശങ്കര വിജയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നാല് ദിശകളിൽ നിന്നുള്ള പണ്ഡിതന്മാർക്കായിട്ട് ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നാല് ഗോപുരവാതിലുകളുണ്ട് എന്നാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആരും തന്നെ സർവജ്ഞപീഠം കയറിയിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നതിനായിട്ട് തെക്കു ഭാഗത്തെ വാതിൽ ഒരിക്കലും അത് തുറന്നിട്ടില്ല. അപ്പോൾ ആദിശങ്കരൻ വിവിധ വിദ്യാഭ്യാസ മേഖലകളായിട്ടുള്ള മീമാംസം, വേദാന്തം തുടങ്ങിയ ഈ ഹൈന്ദവ തത്വചിന്തയിലെ മറ്റു വിഭാഗങ്ങളിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും പരാജയപ്പെടുത്തിയിട്ട് തെക്കേ ഗോപുരവാതിൽ തുറക്കുകയും അറിവിൻ്റെ ജ്ഞാനത്തിൻ്റെ അത്യുന്നത പീഠം കരസ്ഥാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ മാധവീയ ശങ്കര വിജയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അറിവിൻ്റെയും വിദ്യയുടെയും ദേവതയായിട്ടുള്ള സരസ്വതി ദേവി തന്നെ ആദിശങ്കരൻ്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അറിവിൻ്റെ വിജയം സാക്ഷ്യപ്പെടുത്തിയെന്നാണ്.
ഈ കുടജാദ്രിയിലെ അംബാവനത്തിലെ ശങ്കരപീഠം ഉണ്ടല്ലോ, ദേവി ഇവിടെ വെച്ചിട്ട് ആദിശങ്കരന് ദർശനം നൽകിയെന്നൊരു വിശ്വാസം ഉണ്ടല്ലോ. ശങ്കരാചാര്യർക്ക് കുറേ ശിഷ്യരുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിൽ പ്രധാനപ്പെട്ടവരാണ് പത്മപാദർ, ഹസ്താമലകൻ, തോടകൻ എന്ന് പറഞ്ഞവരൊക്കെ. അപ്പോൾ ഈ പത്മപാദരെ കുറിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ തൃക്കണ്ടിയൂർ എന്ന ദേശത്തുകാരനായിരുന്നു വിഷ്ണു ശർമ്മൻ എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പത്മപാദരെക്കുറിച്ചും കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. സദാനന്ദൻ എന്നും വിഷ്ണു ശർമ്മ എന്നൊക്കെ പേരുള്ളതായിട്ട് ജീവചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ പേര് സോമൻ എന്നും കച്ചവടമായിരുന്നു തൊഴിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബ്രാഹ്മണനല്ല എന്ന് കരുതാൻ തക്ക തെളിവുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട് പണ്ഡിതന്മാർ. അങ്ങനെ ഒരിക്കൽ കച്ചവട ചരക്കുകളായിട്ട് പോകുമ്പോൾ കൊള്ളക്കാർ അദ്ദേഹത്തെ ആക്രമിച്ചു അത്രേ. അതോടെ കച്ചവടമൊക്കെ ഉപേക്ഷിച്ച് ശങ്കരാചാര്യരുടെ ശിഷ്യനായി. അദ്ദേഹം ചോളദേശത്തുകാരനാണെന്നൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. പത്മപാദരോട് ശ്രീശങ്കരൻ കാണിക്കുന്ന ഈ പ്രത്യേക താല്പര്യം മറ്റു ശിഷ്യന്മാരിൽ അസൂയ ജനിപ്പിച്ചു എന്നൊക്കെ കഥകളുണ്ട്. ഒരു ദിവസം പത്മപാദനുള്ള ഭക്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രീശങ്കരൻ പുഴയുടെ അക്കരെ നിന്ന പത്മപാദനെ ഇക്കരയിലേക്ക് വിളിച്ചു. വിളി കേട്ടതും യാതൊന്നും ആലോചിക്കാതെ വിഷ്ണു ശർമ്മൻ നദിക്ക് മുകളിലൂടെ നടന്നു വന്നു. എന്നാൽ നദിയിൽ ചവിട്ടുമ്പോഴൊക്കെ ഓരോ താമര ഉയർന്നു വന്നിട്ട് വിഷ്ണു ശർമ്മനെ താങ്ങി നിർത്തി എന്ന ഐതിഹ്യം. അതുകൊണ്ടാണ് അത്ര വിഷ്ണു ശർമ്മൻ പത്മപാദരായത്. അതായത് പാദത്തിൻ്റെ അടിയിൽ പത്മം അങ്ങനെ വിരിഞ്ഞു എന്നല്ലേ പറയണേ, അങ്ങനെ പത്മപാദരായി. ഇനിയും ഒരുപാട് ഒരുപാട് അത്ഭുത കഥകളാണ് ഈ ശങ്കരാചാര്യരെ സംബന്ധിച്ച് പറയുന്നത്. എല്ലാം ഇവിടെ പറയുന്നില്ല. ഗുരുവായൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ടും ശങ്കരാചാര്യരുടെ കഥകൾ വളരെ പ്രസിദ്ധമാണ്. അതൊക്കെ പിന്നീട് ഒരു അവസരത്തിൽ പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.